സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജാബിർ വണ്ടൂരാണ്. നമ്മൾ ഗൂഗിളിൽ പിന്നെ ഗൂഗിളിലാണല്ലോ ബ്രൗസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രൗസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് പ്ലാറ്റ്ഫോമിൽ, അതേപോലെ ഗെയിം, അതേപോലെ ഒരുപാട് സോഫ്റ്റ്വെയറിൽ നമ്മൾ ഇമെയിൽ ID കൊടുത്തിട്ട് ഒരുപാട് സംഭവങ്ങൾ, അതിൻ്റെ പാസ്വേഡ് കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് അത് നമ്മളത് അല്ലെങ്കിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനോ ഡിലീറ്റ് ചെയ്ത് കളയാനോ ഉള്ളൊരു ഓപ്ഷൻ നമ്മൾ ഗൂഗിൾ സെറ്റിങ്സിലൂടെ തന്നെ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷനിൽ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോൾ 10ഉം 20ഉം 30ഉം സോഫ്റ്റ്വെയറിലൊക്കെ നമ്മൾ ഇമെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല ഏതിലൊക്കെയാണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യാമെന്നുള്ള ഇതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കുന്നത്. ഗൂഗിളിൽ നമ്മൾ എല്ലാവരും ബ്രൗസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഗൂഗിളിലാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണ് ഇന്ന് ചെറിയ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ പിന്നെ വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ചാനൽ ജാബിർ വണ്ടൂരാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ജസ്റ്റ് നമ്മൾ ഗൂഗിളൊന്ന് ഓപ്പൺ ചെയ്യുക, തൊടുക ഗൂഗിളിൽ. പിന്നെ ഈ റൈറ്റ് സൈഡിൽ മൂന്ന് ഇതിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ പാസ്വേഡ് മാനേജർ അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം വരും, കണ്ടോ, ഇത്ര പാസ്വേഡ് മാനേജർ. അതിൽ നമ്മൾ പാസ്വേഡ് ചെക്കപ്പ് എന്നുള്ളൊരു സംഭവമുണ്ട്, അതിൽ ചെക്കപ്പ് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ 32 reused password, 26 weak password. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതിലിപ്പോൾ ഈ 26 വീക്ക് പാസ്വേഡ് എന്നുള്ളൊരു ഇതുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ നമ്മൾ ഇത്രയും ആപ്ലിക്കേഷൻസിൽ ഇപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടോ. ഇതൊക്കെ നമ്മൾ ഓരോരോ സംഭവത്തിൽ അത് വീക്കായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്ത് ചെയ്യാം നമുക്ക്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് പാസ്വേഡ്, ആവശ്യമില്ലാത്ത സംഭവമാണെങ്കിൽ ഡിലീറ്റ് പാസ്വേഡ്, കണ്ടോ, ഈ ഡിലീറ്റ് പാസ്വേഡിൽ കൊടുക്കുക. അപ്പോൾ ലോക്ക് സ്ക്രീൻ വരും. അപ്പോൾ നമ്മൾ ഡിലീറ്റ് കൊടുക്കുക, കണ്ടോ.
ഇങ്ങനെ നമുക്ക് ഓരോരോ സംഭവങ്ങളും ഇപ്പോൾ ഇനി രണ്ടാമത്തത്, അല്ലെങ്കിൽ നമുക്ക് ഏതാ വേണ്ട വെച്ചാൽ ചേഞ്ച് പാസ്വേഡ് കൊടുത്തിട്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. ആവശ്യമില്ലാത്ത സംഭവമാണ്, ഇപ്പോൾ ഇത് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം, ഡിലീറ്റ് പാസ്വേഡ്, ഡിലീറ്റ് പാസ്വേഡ് കൊടുക്കുക. ഓക്കെ, ഇതിലും അതേപോലെ ഡിലീറ്റ് പാസ്വേഡ് കൊടുക്കുക, ഡിലീറ്റ് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് വേണ്ട ആവശ്യമില്ലാത്ത എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഇത് ചെയ്യുക. ആവശ്യമില്ല സംഭവമാണെങ്കിൽ ചേഞ്ച് പാസ്വേഡ് കൊടുക്കുക. അത് വീക്ക് പാസ്വേഡ് ആയതുകൊണ്ടാണ് ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതേപോലെ ഇത് 23 അല്ലേ, 31 റീയൂസ്ഡ് പാസ്വേഡ് ഇങ്ങനെ വരും. അപ്പോൾ ഇതൊക്കെ ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയാത്ത ആളുകൾക്കായിട്ട് ഒന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് ഇനിയും എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ എല്ലാം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് മൂന്നെണ്ണേ കാണിച്ച് തന്നിട്ടുള്ളൂ. ഓക്കെ.
നെഞ്ചെരിച്ചിലിന് ഗുളിക ഉണ്ടോ?